നമസ്കാരം. ജീവനക്കാർ കൊലപ്പെടുത്തിയ ഇടപ്പഴിഞ്ഞിയിലെ കേരള കഫേ ഹോട്ടൽ ഉടമ ഇടപ്പഴിഞ്ഞി ശ്രീലൈൻ ഒന്നേ ബാർ പത്ത് കീർത്തനയിൽ ജസ്റ്റിൻ രാജിന്റെ മരണത്തിനിടയാക്കിയത് അതിക്രൂര മർദ്ദനമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയ്ക്ക് പിന്നിൽ ഗുരുതര ക്ഷതമേൽക്കുകയും ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. കയർ, തുണി എന്നിവയിലൊന്നുപയോഗിച്ച് വരിഞ്ഞു മുറുക്കിയതിന്റെ പാടുകൾ കഴുത്തിലുണ്ട്. ശക്തമായ ഇടിയിൽ നെഞ്ചിന്റെ രക്തം കട്ടപിടിച്ച നിലയിലായിരുന്നു. ജീവനക്കാർ ജോലിക്കെത്താത്തത് അന്വേഷിച്ച് അവരുടെ താമസ സ്ഥലത്തെത്തിയ ജസ്റ്റിൻ ആക്രമണത്തിനിരയാവുകയായിരുന്നു. ജോലിക്കെത്താത്തതിന്റെ പേരിൽ ജീവനക്കാരെ പിരിച്ചുവിടാനും വാടക വീട്ടിൽ നിന്നും പുറത്താക്കാനും തീരുമാനിച്ചതിലുള്ള പകയാണ് കൊലയിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഹോട്ടലിൽ രണ്ടാഴ്ചയ്ക്ക് മുൻപ് ജോലിയിൽ പ്രവേശിച്ച നേപ്പാൾ സ്വദേശി ഡേവിഡ് ദിൽകുമാർ, വിഴിഞ്ഞം അടിമലത്തുറ സ്വദേശി ആർ രാകേഷ് എന്നിവരാണ് ജസ്റ്റിനെ കൊലപ്പെടുത്തിയത്. ജ്യൂസ് ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു ഡേവിഡിന്. രാജേഷിനായിരുന്നു പാചകത്തിന്റെ ചുമതല. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് ആക്രമണമുണ്ടായത്. രാവിലെ ആറിന് ജസ്റ്റിൻ ഹോട്ടലിലെത്തിയപ്പോൾ രാകേഷും ഡേവിഡും ജോലിക്ക് കയറിയിരുന്നില്ല. എട്ട് മണിയായിട്ടും കാണാതായതോടെ ഇടപ്പഴിഞ്ഞിയിൽ ഇവർ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പോയി. ഡേവിഡും രാകേഷും ഉൾപ്പെടെ മൂന്ന് ജീവനക്കാർ ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. ഇവരെ മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ കണ്ടതോടെ ജസ്റ്റിൻ ക്ഷുഭിതനായി. ഇനി ജോലിക്ക് വരേണ്ടെന്നും ഉടൻ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് വാക്കേറ്റം രൂക്ഷമായതോടെ പ്രതികൾക്കൊപ്പം ഉണ്ടായിരുന്ന ജീവനക്കാരൻ പുറത്തേക്ക് പോയി. ഡേവിഡിന്റെയും രാകേഷിന്റെയും സാധനങ്ങൾ ജസ്റ്റിൻ പുറത്തേക്ക് വാരിയിട്ടു. ഇതിൽ പ്രകോപിതരായ ഇരുവരും ജസ്റ്റിനെ ആക്രമിക്കുകയായിരുന്നു. ജസ്റ്റിനെ മുറിയിലിട്ട് ക്രൂരമായി അടിച്ച സംഘം കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മരിച്ചെന്നുറപ്പിച്ചതോടെ മൃതദേഹം വീടിന് പുറത്ത് അടുക്കളയുടെ ഭാഗത്തെത്തിച്ചു. തുടർന്ന് മൃതദേഹം പായ കൊണ്ട് മൂടിയ സംഘം ജസ്റ്റിന്റെ ബൈക്കിൽ വിഴിഞ്ഞത്തേക്ക് പോയി. ജസ്റ്റിൻ രാജിന്റെ എ ടി എം കാർഡ് കൈക്കലാക്കി പണമെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വിഴിഞ്ഞത്ത് ബൈക്ക് പണയം വെച്ച് കിട്ടിയ പണവുമായി ഒളിവിൽ പോകാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. നെയ്യാറ്റിൻകര സ്വദേശിയായ ജസ്റ്റിനും കുടുംബവും ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് ഇടപ്പഴിഞ്ഞിൽ താമസം ആരംഭിച്ചത്. കെട്ടിട നിർമ്മാണ കോൺട്രാക്ടറായിരുന്ന അദ്ദേഹം ടാക്സി സർവീസ് ബിസിനസ്സും നടത്തി. ഒരു വർഷം മുൻപാണ് മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം ഹോട്ടൽ തുടങ്ങിയത്. രാവിലെ പതിവായി ഹോട്ടൽ തുറക്കുന്നതും നോക്കി നടത്തുന്നതും ജസ്റ്റിനായിരുന്നു. ജോലിക്കാർ തുടർച്ചയായി അവധിയെടുക്കുന്നതും മദ്യപിച്ച് വീട്ടിൽ കിടക്കുന്നതും ഹോട്ടലിന്റെ പ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. രാകേഷിനെയും ഡേവിഡിനെയും വിളിക്കാൻ ഹോട്ടലിലെ മാനേജറുടെ ബൈക്കിലാണ് ജസ്റ്റിൻ പോയത്. ഏറെ നേരമായിട്ടും തിരികെ വരാത്തപ്പോൾ ജസ്റ്റിൻ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ടാകുമെന്നാണ് ഹോട്ടലിലെ മറ്റു ജീവനക്കാരും മാനേജറും കരുതിയത്. ഉച്ച കഴിഞ്ഞ് ജസ്റ്റിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ സഹോദരൻ സുനിൽ രാജിനെ മാനേജർ വിവരം അറിയിച്ചു. ജീവനക്കാരുടെ വാടക വീട്ടിൽ അന്വേഷിച്ചെത്തിയ സഹോദരൻ ജസ്റ്റിൻ സഞ്ചരിച്ച ബൈക്ക് അവിടെ കാണാതായതിൽ തിരികെ പോയി. പിന്നാലെ ജസ്റ്റിന്റെ വീട്ടിലെത്തി. പോലീസിൽ പരാതി അറിയിച്ച ശേഷം വാടക വീട്ടിൽ വീണ്ടും എത്തി പരിശോധിച്ചപ്പോഴാണ് അടുക്കളയ്ക്ക് സമീപം ജസ്റ്റിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ജസ്റ്റിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത നേപ്പാൾ സ്വദേശി ഡേവിഡ് വധശ്രമവും മോഷണവും അടക്കം ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്.
രാകേഷ് ബോക്സിംഗ് താരമാണ്. ഇയാളുടെ ഇടിയിലാണ് ജസ്റ്റിൻ രാജിന്റെ പരിക്കുകൾ കൂടുതലും. നെഞ്ചിന്റെ എല്ലിന് പൊട്ടലും രാകേഷിന്റെ ഇടിയിൽ സംഭവിച്ചതാണ്. ഡേവിഡ് എറണാകുളം, കോവളം പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത മോഷണം, അടിപിടി കേസുകളിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പൂജപ്പുര ജയിലിൽ മുപ്പത് ദിവസത്തെ റിമാൻഡ് ശിക്ഷയ്ക്ക് ശേഷമാണ് ഇടപ്പഴിഞ്ഞിയിലെ ഹോട്ടലിൽ ജോലിക്കെത്തിയത്. ഫേസ്ബുക്കിലെ പരസ്യം കണ്ടാണ് ഡേവിഡ് ജോലിക്കായി സമീപിച്ചത്. ജോലിക്ക് കയറിയ ദിവസം മുതൽ മറ്റു ജീവനക്കാരോടും കടയിൽ എത്തുന്നവരോടും തട്ടിക്കയറുക പതിവായിരുന്നു. ഇയാൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലും കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഡേവിഡിന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത രേഖകൾ പലതും വ്യാജമാണെന്ന് പോലീസ് സംശയിക്കുന്നു. നേപ്പാളിലെ വിലാസവും ക്രിമിനൽ കേസ് വിവരങ്ങളും അന്വേഷിക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. രാകേഷിനെതിരെ വിഴിഞ്ഞത്ത് നേരത്തെ കേസുണ്ടെന്നും പോലീസ് പറയുന്നു.